ജോലിയുള്ള ദിവസങ്ങളിൽ നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടം കറിയൊക്കെ കൂട്ടി കഴിക്കണമെങ്കിൽ നല്ല മെനക്കേട് തന്നെയാണല്ലേ. എന്നാൽ ഈ കുറവൊക്കെ ഞാൻ പരിഹരിക്കുന്നത് എൻ്റെ അവധി ദിവസങ്ങളിലാണ് കേട്ടോ. അല്ലേലും നമ്മൾ മലയാളികൾക്ക് ഇച്ചിരി ചോറും കറിയും കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് നല്ല പഴുത്ത കൈതച്ചക്ക ഇരുന്നത് കൊണ്ട് തന്നെ വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല, അത് നേരെ കറി വെക്കുന്നു. പിന്നെ കൈതച്ചക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ലല്ലേ, പൈനാപ്പിളാണ് കേട്ടോ. ചില കറികളുടെയൊക്കെ രുചിയും മണമൊക്കെ നമ്മുടെ മനസ്സിൽ എന്നും കാണത്തില്ലേ, അതുപോലെ ഒരു കറിയാണ് കേട്ടോ ഈ പൈനാപ്പിൾ കറി. എനിക്ക് ഇതെൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് മടിയൊന്നുമില്ലാത്ത ദിവസമാണെങ്കിലും ഉണ്ടല്ലോ, ഇതുപോലെ ചടപടാന്ന് എൻ്റെ പണിയും തീരും. പിന്നെ ഒത്തിരി പാത്രങ്ങൾ എടുക്കാതെ ഒരു കറി ഒരു പാത്രത്തിൽ തന്നെ ഫിനിഷ് ചെയ്യാനും ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. നല്ല പുതിയ പാത്രങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് നമ്മുടെ അമ്മമാർ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കുന്ന കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത്, അതൊക്കെ എടുത്താൽ അതും കൂടെ കഴുകേണ്ടി വരുമെന്ന്. സത്യം പറഞ്ഞാൽ കാലങ്ങളിങ്ങനെ പോകുന്തോറും നമ്മൾ നമ്മുടെ അമ്മമാരെ തന്നെ ആയിക്കൊണ്ടിരിക്കുക എന്നൊരു ഫീൽ വരുമല്ലേ. ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ചോറിന് എന്നാക്കെ കൂട്ടം കറിയുണ്ടെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ഒരു ചോദ്യമുണ്ട്, പപ്പടം പൊരിച്ചതുണ്ടോന്ന്. അത് കാരണം തന്നെ നേരത്തെ ഞാൻ ഇന്ന് പപ്പടവും പൊരിച്ചു. ദേ പോയി ദാ വന്നെന്ന് പറയുന്ന പോലെ നമ്മുടെ കറികളൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഇനി ചോറിന്റെ വേവും കൂടെ നോക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൂണ് റെഡിയായി. നല്ല ചൂട് പാറുന്ന കുത്തിരി ചോറും ഒരു കണ്ണിമാങ്ങ അച്ചാറും അസ്പരാഗസ് മെഴുക്കുരട്ടിയും നമ്മുടെ എരിവും മധുരവുമുള്ള പൈനാപ്പിൾ കറിയും പിന്നെ നമ്മുടെ ഉണക്കറച്ചിയില്ലേ അവനും പിന്നെ കുറച്ച് പപ്പടവും രണ്ട് ഉണക്കമീൻ വറുത്തതും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലളിത സുന്ദരമായ ഉച്ചയൂണ്.